ഹലോ, ഇന്നൊരു യാത്രാ വീഡിയോ ആണ്. vallarpadam പള്ളിയിൽ പോവുകയാണ്. നമ്മൾ goshree പാലത്തിലോട്ട് കയറുക. goshree palam വഴി ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഒന്നാമത്തെ പാലത്തിൽ കയറി. ഒന്നാമത്തെ പാലം ചെന്ന് നിൽക്കുന്നത് ബോൾഗാട്ടി ഐലൻഡിലാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും വല്ലാർപാടം പള്ളിയിലേക്ക് സ്വാഗതം. വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ അല്ലേ. ഒന്നാമത്തെ പാലം കയറി നമ്മൾ ബോൾഗാട്ടിയിലെത്തി കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകുമ്പോഴാണ് ബോൾഗാട്ടി പാലസും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇനി കുറച്ച് നേരം ബോൾഗാട്ടി കൂടെ വണ്ടി ഓടിയതിന് ശേഷം അടുത്ത പാലത്തിലോട്ട് കയറും. അങ്ങനെ ബോൾഗാട്ടി കഴിഞ്ഞ് അടുത്ത പാലത്തിലോട്ട് കയറാൻ പോവാം കേട്ടോ. അങ്ങനെ ഇതേ രണ്ടാമത്തെ പാലത്തിലോട്ട് കയറിയേ. അപ്പോൾ നമുക്ക് ഈ കാഴ്ച ഒന്ന് കണ്ടുകൊണ്ട് പോകാം. അങ്ങനെ നമ്മൾ രണ്ട് പാലം കയറി ഇറങ്ങി vallarpadam പള്ളിയിലെത്തി കേട്ടോ. vallarpadam basilica. നമുക്ക് വന്ന സമയത്ത് കുർബാനയുടെ സമയമായിരുന്നു. കുർബാന കഴിഞ്ഞ് വല്ലാർപാടത്തമ്മയുടെ നൊവേനയും ആരാധനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് പള്ളിയുടെ അകമൊക്കെ നമ്മൾ വീഡിയോ എടുത്തത്. ഇതാണ് വല്ലാർപാടത്തമ്മയുടെ ചിത്രം. ഒരു ബോട്ട്, കായലിൽ ബോട്ട് മറിഞ്ഞ് ഒരു നായർ സ്ത്രീ, ഒരമ്മയും മകനും കായലിൻ്റെ അടിത്തട്ടിലോട്ട് പോയി. അവിടെ നിന്ന് മാതാവ് രക്ഷിച്ചു എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. ആ സ്ത്രീയും മകനുമാണ് ഈ മാതാവിൻ്റെ ചിത്രത്തിൻ്റെ താഴെ ഇരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഇവിടുത്തെ ചരിത്രം പറയുന്നത്. ഈ ചിത്രം, ഈ പള്ളിയും ഈ ചിത്രവും പോർച്ചുഗീസുകാർ സ്ഥാപിച്ചതാണ്. ഏതാണ്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് വാസ്കോഡ ഗാമ കൊണ്ടുവന്നതാണ് ഈ ചിത്രം എന്നാണ് പറയുന്നത്. അതിലേക്ക് ഈ അമ്മയുടെയും മകൻ്റെയും ചിത്രം ആഡ് ചെയ്തു, രണ്ടാമത് ചേർത്തതാണ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്. മാതാവിനോടുള്ള നന്ദി പറയുന്നതാണ് അമ്മയും മകനും. അതാണ് ഈ ചിത്രം കാണിക്കുന്നത്. ഈശോയെ കൈകളിലേന്തിയ മാതാവിൻ്റെ ചിത്രം. ഇത് പല പള്ളിയുടെ പല ഭാഗത്തും ഈ ചിത്രം തന്നെയുണ്ട്. ഒറിജിനൽ ഏതാ അൾത്താരയിലിരിക്കുന്നതാണെന്ന് തോന്നുന്നു ഒറിജിനൽ ചിത്രം. അതാണ് അൾത്താര. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ കൂടെയും ആ അമ്മയുടെയും മകൻ്റെയും ചിത്രം ചേർത്തിട്ടുണ്ട്. ധാരാളം ആളുകൾ വന്നു പോകുന്നൊരു theerthadanam കേന്ദ്രമാണ് vallarpadam പള്ളി.
ലത്തീൻ രൂപതയുടെ കീഴിലുള്ള ഒരു theerthadanam കേന്ദ്രം. കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ നല്ല അറ്റ്മോസ്ഫിയറാണ് അവിടെ. നിത്യാരാധന ചാപ്പലുണ്ട്. പിന്നെ പള്ളിക്കകത്തും എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കും. ശനിയാഴ്ച ദിവസം തുടർച്ചയായിട്ട് നൊവേനയും ആരാധനയും കുർബാനയും ഒക്കെയുണ്ട്. ഇത് വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹം കിട്ടിയവർ നന്ദി സൂചകമായിട്ട് അവരുടെ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. കല്യാണം നടന്നവരും മക്കളുണ്ടായവരും അങ്ങനെ അസുഖം മാറിയവരും അങ്ങനെ. പള്ളിയുടെ പുറത്തൊരു ഹാളുണ്ട്. അതിലാണ് മാതാവിൻ്റെ നിത്യവിശ്രമത്തിൻ്റെ തിരുസ്വരൂപമുള്ളത് കേട്ടോ. ഇത് ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല, ഇതിവിടെ മാത്രം കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ യൗസേപ്പ് പിതാവ് ഉറങ്ങുന്ന ഒരു തിരുസ്വരൂപം, അതും എറണാകുളത്തൊരു പള്ളിയിലാണ് ഞാൻ കണ്ടേക്കുന്നത് കേട്ടോ. ഇത് മാതാവിൻ്റെ നിത്യവിശ്രമത്തിൻ്റെ തിരുസ്വരൂപം. ഇത് ഞാൻ ആദ്യം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. ഇതേക്കുറിച്ച് അറിയുകയും ചെയ്യുന്നതാണ്. ഇതേക്കുറിച്ച് ഇവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ പന്തലൊക്കെ ഇങ്ങനെ അഴിച്ചു മാറ്റുന്നുള്ളതുകൊണ്ട് പള്ളി ക്ലിയറായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇനി ഈ ഗോപുരം, പള്ളിയുടെ ഗോപുരത്തിലോട്ട് നമുക്ക് നടന്നു കയറാം. അല്ലെങ്കിൽ ഇപ്പോൾ ലിഫ്റ്റുണ്ട്. ലിഫ്റ്റ് പകുതി വരെ പോയാലും പിന്നെ ഒരു 10-60 സ്റ്റെപ്പ് നടന്ന് കയറണം. പിന്നെ ഇത് ഇവിടുത്തെ തൂപ്പ് നേർച്ച. ഇവിടെ എല്ലാവരും വന്ന് ചൂലെടുത്ത് ഇവിടം ഒരു പൊടി പോലും ഇല്ല, എങ്കിലും ആൾക്കാരെല്ലാം ഇങ്ങനെ തൂത്തുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ നേർച്ച. ഇത് പുറത്ത് തിരി കത്തിക്കാനുള്ള സ്ഥലം. ഇത് നിത്യാരാധന ചാപ്പൽ. ഇത് പള്ളി കോമ്പൗണ്ടിൽ തന്നെയുള്ള സ്കൂള്. ഇത് പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ അവശേഷിപ്പ് കേട്ടോ. എച്ചുവാണി ഫക്കടകൾ. അങ്ങനെ വല്ലാർപാടം പള്ളിയിൽ പ്രാർത്ഥിച്ച് തിരിച്ചു പോവുക. അത് പഴയ പള്ളിയുടെ അടുത്ത് തന്നെ പുതിയൊരു പള്ളി പണിതിട്ടുണ്ട്, പരിശുദ്ധാരൂപിയുടെ പള്ളി. അതാണിത്. വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ബൈ.